Hi all, welcome back to Kunjatta's World. അപ്പം ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ കാലൊന്ന് വൃത്തിയാക്കുന്നതാണ് കേട്ടോ. pedicure എന്നൊന്നും പറയാൻ പറ്റില്ല ഇതിന്. കാരണം എന്ന് വെച്ചാൽ pedicure എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ സ്റ്റോൺ വെച്ചിട്ട് നമ്മുടെ ഡെഡ് സെൽസിനെയൊക്കെ നമ്മൾ നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കുകയും അതുപോലെ തന്നെ ഓരോ ഫിംഗേഴ്സ് നമ്മുടെ വിരലുകളും കാൽവിരലുകളും എടുത്ത് അവിടെയൊക്കെ ഒന്ന് ഉരച്ച് നന്നായിട്ട് നീറ്റാക്കുക എന്നുള്ളതാണ്. വളരെ നല്ല, അപ്പോൾ ഈ നിറത്തിൻ്റെ കാര്യമല്ല, വളരെ നീറ്റായി വൃത്തിയാകുമ്പോൾ തന്നെ കുറച്ചും കൂടെ ബ്രൈറ്റൺ ആവും കാല് കൈയൊക്കെ. ഇപ്പോൾ കാലിലാണ് ചെയ്യുന്നത് നമ്മളിപ്പോൾ. അപ്പോൾ അപ്പോൾ ബ്രൈറ്റൻ ആവുന്നത് മാത്രമല്ല, നല്ല നീറ്റാകും, നല്ല വൃത്തിയാകും. അതിലൂടെ കാലിന് നല്ല ഇതാവും, മീൻസ് ഒരു ചെറിയ നിറവും ഒരു വൃത്തിയൊക്കെ തോന്നിക്കും. അതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഞാൻ കുറേ നാളായി ഇത് ചെയ്തിട്ട്. അപ്പോൾ എനിക്ക് എനിക്ക് പഴയ ബ്രഷ് പെട്ടെന്ന് തീരുമാനിച്ചെടുത്തതായതുകൊണ്ട് പഴയ ബ്രഷൊന്നും കിട്ടിയില്ല. അത് കാരണം ഞാൻ കയ്യിൽ കിട്ടിയത് ചകിരിയാണ്, ചകിരി. അപ്പോൾ നമ്മുടെ തേങ്ങ മടലില്ലേ, അതിൻ്റെ ചകിരി. ഓക്കെ, അതെല്ലാവർക്കും അറിയാം, എന്നാലും പറഞ്ഞതാണ്. അപ്പോൾ നന്നായിട്ട് ഞാനിതിൽ ചെയ്തിരിക്കുന്ന ചെറു ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളം എന്നിട്ട് അതിൽ ഷാമ്പു ആണ് നമ്മൾ ഇടേണ്ടത്. അതുപോലെ ചെറുനാരങ്ങ രണ്ടെണ്ണം മുറിച്ച് പിഴിഞ്ഞിട്ടു, രണ്ട് ചെറുനാരങ്ങ ഇട്ടു. ഷാമ്പു ആണ് ഇടേണ്ടതെങ്കിലും ഷാമ്പു ഇല്ലാത്തത് കൊണ്ട് ഈ നമ്മുടെ ഈ വാഷിംഗ് മെഷീനിൽ ഒഴിക്കുന്ന ലിക്വിഡ് പോലത്തെ നമ്മുടെ പത്ത് രൂപ പാക്കറ്റായിട്ട് നമ്മുടെ കടകളിൽ കിട്ടുമല്ലോ, ആ ഒരു എന്താ പറയുക liquid soap soap I mean shampoo പോലെ തന്നെയുള്ളത് കേട്ടോ. അപ്പോൾ അത് ഒരു പാക്കറ്റാണ് വാങ്ങിച്ചത്. പല കമ്പനികളുടെയും കിട്ടും കേട്ടോ, സർഫ് എക്സൽ, ഏരിയൽ, അങ്ങനെ പലതിൻ്റെയും കിട്ടും. അപ്പോൾ അതാണ് ഞാൻ അതാണ് ഞാൻ എടുത്തത്. അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇതിലേക്ക് ഇട്ടു, കാരണം ഷാമ്പു ഒന്നും ഉണ്ടായില്ല, പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അപ്പോൾ ഞാൻ നാരങ്ങ രണ്ടെണ്ണം എടുത്തു കേട്ടോ, നല്ല എഫക്റ്റീവ് ആവട്ടെ എന്ന്, അത്രയും വെള്ളമില്ലേ അത് കാരണം. അപ്പോൾ അതിൽ മുക്കി വെച്ചേച്ച് ഞാൻ നന്നായിട്ട് കാലിൻ്റെ സൈഡും വിരലുകളുടെ അവിടെയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ നമുക്ക് നൈസായിട്ടൊരു വെളിച്ചെണ്ണ കാലിൽ തേച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്ത് തുടങ്ങിയത്. കാരണം എൻ്റെ എനിക്കൊരു ഡ്രൈ എൻ്റെ I think എൻ്റെ കാലൊരു ഡ്രൈ സ്കിന്നാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാലെന്നല്ല, എനിക്ക് പെടാം. അപ്പോൾ നമ്മളിപ്പോൾ നന്നായിട്ട് ഉരച്ച് തേച്ചൊക്കെ വൃത്തിയാക്കിയാലും കാല് ഡ്രൈ ആയിട്ട് ഇരിക്കണ്ടെന്നോർത്ത് നൈസായിട്ട് എണ്ണ പുരട്ടി. അതിപ്പോൾ എത്രത്തോളം ഇതാണെന്ന് അറിയില്ല, ഞാൻ എൻ്റെ കാര്യത്തിലാണ് അങ്ങനെ ചെയ്തത്. എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ല കേട്ടോ, ഓയിലി സ്കിൻകാർ അങ്ങനെ ചെയ്യണ്ട. അപ്പോൾ നൈസായിട്ട് എണ്ണ, നൈസല്ല, ആവശ്യത്തിന് എണ്ണ പുരട്ടിയായിരുന്നു കാലിൽ. അത് കാരണം ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് കാല് നല്ല നീറ്റായിട്ട് ഇരുന്നായിരുന്നു കേട്ടോ ഞാൻ പോയപ്പോഴൊക്കെ. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് ഉപ്പൂറ്റിയുടെ ഭാഗമൊക്കെ നന്നായിട്ട് തേച്ചൊരച്ച് കഴുകുമ്പോൾ പിന്നീട് ആ ഭാഗമൊക്കെ നോക്കുമ്പോൾ നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കാല് ചെളി പിടിച്ചും കണ്ടോ, ഈ രണ്ട് കാലും നോക്കിക്കേ, ആ ഒരു വ്യത്യാസം കാണിച്ചു തരാവേ. ചെറുതായിട്ടെങ്കിലും അതറിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, നമ്മൾ തേച്ച് കഴുകിയ കാലും തേക്കാത്ത കാലും കണ്ടോ, ഇടതുവശത്ത് കാണുന്നത് തേച്ചത്, വലതുവശത്ത് കാണുന്നത് തേക്കാത്തത് കണ്ടോ, ഒരു വ്യത്യാസം ശരിക്കും മനസ്സിലാവുന്ന പോലെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് എന്താ പറയുക, എനിക്ക് ആ ബ്രഷും കൂടി ഉണ്ടെങ്കിൽ ഓരോ നഖത്തിൻ്റെ സൈഡും ഒക്കെ കുറച്ചും കൂടെ നന്നായിട്ട് വൃത്തിയാക്കാമായിരുന്നു. എനിക്ക് വിണ്ടുകീറലിലുപരി എനിക്ക് കാലിന് കുഴുന്ന കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ഉപയോഗിക്കേണ്ട കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സോപ്പ് പൊടി, സോറി ഷാമ്പു, ചെറുനാരങ്ങ, പിന്നെ അത്യാവശ്യം ചൂടുള്ള വെള്ളം. നേരിയ ചൂടൊന്നും അത്യാവശ്യം ചൂടുള്ള വെള്ളം എടുക്കാൻ കുഴപ്പമൊന്നുമില്ല, നന്നായിരിക്കും. ഭയങ്കര തിളച്ച വെള്ളം എന്നല്ല. അപ്പം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ് കേട്ടോ. കാരണം എനിക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ സമയമുണ്ടെങ്കിൽ, ഫംഗ്ഷനൊക്കെ വരുമ്പോൾ എപ്പോഴും ചെയ്യില്ല, സമയമുള്ളപ്പോൾ, അല്ലെങ്കിൽ ഫംഗ്ഷൻ ഇല്ലെങ്കിലും ഞാൻ ചില സമയത്ത് അങ്ങ് തോന്നി അങ്ങോട്ട് ചെയ്യും. അപ്പോൾ ഞാൻ വലത്തെ കാലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് വലത്തെ കാല് വലിയ ചകിരിയുടെ മടൽ കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. ശരിക്കും ഇട്ടുണ്ട് ഉരയ്ക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ചകിരി ഇട്ടൊന്നും അല്ല ഉരയ്ക്കേണ്ടത്, നല്ല എന്താ പറയുക ബ്രഷ് ഇട്ട് തന്നെ കാലിലും ഒക്കെ ഇതാക്കണം. ചകിരി കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ സ്റ്റോണിൻ്റെ കാര്യം പറഞ്ഞു, pedicure ചെയ്യുമ്പോൾ ഒരു സ്റ്റോൺ ഉണ്ട്. ആ സ്റ്റോൺ വാങ്ങിച്ചിട്ട് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ വാങ്ങിച്ചിട്ട് ഇന്ന് വരെ ചെയ്തിട്ടില്ല. അത് ചെയ്യുന്നത് നല്ലതാണ്, പക്ഷെ അത് ചെയ്യേണ്ട രീതി എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റി നോക്കിയിട്ടില്ല. സോറി. അപ്പോൾ ഞാൻ ഇത്രയും നീണ്ടുപോയി വീഡിയോ, കാരണം തേക്കുന്നത് മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ മാക്സിമം മാക്സിമം ഇങ്ങനെ ഈ ഒരു രണ്ട് കാലുകളും വെള്ളത്തിൽ, സത്യം പറഞ്ഞാൽ പെട്ടെന്ന് തേക്കൽ തുടങ്ങി, അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ വെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും സോക്ക് ചെയ്യാൻ വെക്കണം. ഒരു പത്ത് മിനിറ്റ്, പതിനഞ്ചൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ് കാല് സോക്ക് ചെയ്യാൻ വെക്കണം. ഈ ഷാമ്പൂവിലും വെള്ളത്തിൽ നമ്മുടെ കാലിലുള്ള ഡെഡ് സെൽസ്, അതുപോലെ തന്നെ അഴുക്കുകൾ, പൊടിപടലങ്ങൾ എല്ലാം ഒന്ന് അയഞ്ഞ് വരുമ്പോൾ നമ്മൾ ഈ ഉരച്ച് തേക്കുമ്പോൾ അതെല്ലാം നീറ്റാവും. അപ്പോൾ പറയും പിന്നീട് മണ്ണിലേക്കല്ലേ ഇറങ്ങുന്നത്, കാലിട്ടാവില്ലേന്ന്. ശരിയാണ്, എന്നിരുന്നാലും കുറച്ച് നേരത്തേക്കെങ്കിലും നമ്മുടെ കാല് നമ്മൾ വെളിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ കാല് നല്ല നീറ്റായി കാണപ്പെടാൻ നമ്മൾ ഇത് ചെയ്ത് പോകും. നമ്മളങ്ങനെ എല്ലാവരും ഇപ്പോൾ ഒരു ഫങ്ഷൻ പോകുന്നു, ഒരു ഫങ്ഷന് പോകുന്നു, അത് കഴിഞ്ഞ് അതിന് പോകുമ്പോഴേക്കും അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ കാലും നല്ല ഭംഗിയുള്ള ചെരുപ്പൊക്കെ ആണെങ്കിൽ കാലെങ്ങനെ ഇരുന്നോട്ടെ, എൻ്റെ കാല് കാണാൻ വലിയ ഭംഗിയുള്ള കാലല്ല, കണ്ടാലറിയാം. നിറത്തിൻ്റെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ വീട്ടുകാരെല്ലാവരും പറയും, വീട്ടുകാർ മീൻസ് എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും കളിയാക്കാറുണ്ട് കേട്ടോ, കാലിന് ഒരു നീളവും ഇല്ല എന്ന്. അതായത് വിരലുകൾക്ക് നീളമില്ല, ഉണ്ട ഉണ്ട പോലത്തെ കാലുകൾ. എൻ്റെ മോൾക്കും കാലിന് നീളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാലുകൾ ഈ പറഞ്ഞ പോലെ കാലിൻ്റെ വിരലുകൾ നീളം കുറവാണ്, പിന്നെ അങ്ങനത്തെ കാലാണ് എൻ്റെ. അപ്പം ഞാൻ അതിന് ശേഷം ലിപ്സ്റ്റിക് സോറി ഇതിട്ടു കേട്ടോ, നമ്മുടെ ക്യൂടെക്സ് ഇട്ടു കേട്ടോ. പിന്നെ ഒരു അവാർഡ് എനിക്ക് തരണേ, ലോകത്തെ ഏറ്റവും നന്നായിട്ട് ക്യൂടെക്സ് ഇടുന്ന ആൾ ഞാനാണെന്നുള്ള തെളിവാണ് ആ കാണുന്നത് കേട്ടോ. അതിൻ്റെ ഓപ്പോസിറ്റ് ചിന്തിച്ചാൽ മതി. എനിക്ക് ഒരു ശ്രദ്ധയില്ല ക്യൂടെക്സ് ഇടുന്നതിന്. എൻ്റെ കാലിൻ്റെ നഖമൊക്കെ ഇംപ്രോപ്പറാണ്, കാരണം കുഴിനഖമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ.